ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 6 മണി 6:30 ആയിട്ടുണ്ട്. മീൻസ് രാവിലെ 6 മണി 6:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് കടലക്കറിയും ഇഡ്ഡലിയുമാണ് കേട്ടോ. അപ്പം ഞാനൊരു വെറൈറ്റി കടലക്കറി നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇന്നലെ തലേദിവസം രാത്രിയിൽ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കണം. ഈ കടല പുറമേ കാണുമ്പോൾ നല്ല ഭംഗിയാണെങ്കിലും ഇതിൽ കുറേ അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി കളയണം. ഇത് വെന്ത് വരുമ്പോൾ നമ്മൾ ചാര കളറിൽ സൈഡിൽ ഇരിക്കുന്നത് കാണാം. അതുകൊണ്ട് നന്നായിട്ട് കഴുകുക. അപ്പോൾ കുക്കറിലാണ് വേവിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ഓക്കെ, അപ്പം അവിടെ നിന്ന് വേകട്ടെ. അപ്പം ഞാനത് അടച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കടലക്കറിക്ക് വേണ്ട ഐറ്റംസ് ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചാണ്, ഇനി അരിഞ്ഞൊന്നെടുക്കണം. കടല ദേ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നന്നായിട്ട് എനിക്ക് കടല അങ്ങനെ കുഴഞ്ഞു പോകുന്ന ഇഷ്ടമല്ല, ഇങ്ങനെ കിടക്കണം. ഇത് പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കടല മാറ്റി വെക്കും കറിക്ക് വേണ്ടി. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, ചിലപ്പോൾ അറിയാവുന്നവരുണ്ടാവും. അതൊരു ട്രിക്കാണ്. അപ്പം ദേ ഞാൻ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ഇഞ്ചിയും ഞാൻ ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുത്തു. ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലിക്കുള്ള മാവ് ദേ ഇവിടെ ഓൾറെഡി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ചൂട് ചൂട് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. കഴിക്കാറാകുമ്പോഴത്തേക്കും ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ നല്ല അടിപൊളി ഒരു സ്പെഷ്യൽ മാവാണ്. നല്ല സോഫ്റ്റ് ഇഡ്ഡലി കിട്ടും. അപ്പം റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കടലക്കറിക്ക് വേണ്ടി ഞാനൊരു ചീൻചട്ടി വെച്ചു. അതൊന്ന് ചൂടായി വന്നപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കടുക് ഇട്ട് പൊട്ടിക്കാൻ പോവാണ്. കടുകെല്ലാം പൊട്ടിയ ശേഷം അതിലേക്ക് ഞാൻ ഒരു 2 ഏലക്ക, പട്ട, ഗ്രാമ്പു അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസും കൂടി ഇട്ട് കൊടുത്തു. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇത് കുറച്ചൊരു ഫ്ലേവറിന് വേണ്ടി ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ ആ സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഞാൻ ഒരുമിച്ചിടാമെന്നല്ല വിചാരിച്ചിരുന്നത്, പക്ഷേ ഇട്ട് വന്നപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് ആഡായി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പം കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നെ വോയിസ് കൊടുക്കുമ്പം ദേവൂട്ടി അടുത്തിരിപ്പുണ്ട്, അതുകൊണ്ട് ഇടയ്ക്ക് ദേവൂട്ടിയുടെ വോയിസും വരും. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം തക്കാളി ഒന്ന് അല്ല സവാള ഒന്നായപ്പം ഒരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുത്തു. ഒരു തക്കാളി ഇട്ട് കൊടുത്തു, കാരണം ഈ തക്കാളി ഓൾറെഡി നല്ല പുളിയുള്ളതായതുകൊണ്ട് ഒരുപാട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറിക്കും കുറച്ച് പുളി തോന്നിക്കും. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി വരാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. അപ്പം അതൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഈ മഞ്ഞൾപ്പൊടി പിന്നെ ഈ പൊടികളെല്ലാം ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. മഞ്ഞളും മല്ലിയും മുളകൊക്കെ വാങ്ങിയിട്ട് ഉണക്കി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിയതല്ല. ഇനി ഞാൻ 2 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അതും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മൂപ്പിച്ചെടുക്കുക. പിന്നെ മുളക് പൊടി, ഇത് പിരിയൻ മുളക് പൊടി അല്ലെന്നാണ് തോന്നുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും ഞാൻ ഒരു സ്പൂണേ ഇട്ട് കൊടുത്തുള്ളൂ. പിന്നെ ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുത്തു. അത് പിന്നെ കുറച്ച് ഗരം മസാല പൊടിച്ചത്. ഇത് ഗരം മസാല പൊടിച്ചത് കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അടുക്കി പിടിക്കാതെ നോക്കുക. അപ്പോൾ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ബാക്കി കാണിക്കാം. ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നൊരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. ഞാൻ മൊത്തം വെള്ളം ഒഴിക്കുന്നില്ല, ജസ്റ്റ് ഇത്തിരി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മളൊരു പേസ്റ്റ് രൂപത്തിലൊന്ന് നന്നായിട്ട് ആ ഗ്രേവി നല്ല തിക്കായ ഒരു ഗ്രേവി സെറ്റാക്കി എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഇപ്പം ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. പക്ഷെ ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. നമ്മൾ കടല വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ കടല വേവിച്ച് വെച്ച ആ സ്റ്റോക്കും കടലയും എല്ലാം കൂടെ ഒരുമിച്ച് ഞാൻ ഇതിലോട്ട് ഇടുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ ഗ്രേവി ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ വേവിച്ച് വെച്ച കടലയും അതിൻ്റെ ആ വെള്ളം എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഉണ്ടല്ലേ, ഇപ്പം ഏകദേശം ഒരു വെള്ളം പോലാണ് ഇരിക്കുന്നത്. കടലക്കറി സാധാരണ അങ്ങനെ തന്നെയാണ്, വെള്ളം പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ട്രിക്ക് എന്താ, ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, കറിക്ക് കുറച്ച് കൊഴുപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ അതിൽ നിന്ന് കുറച്ച് കടല മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദേ ഇതുപോലെ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഈ കടല തിളച്ചിട്ടുണ്ട്, അതിലോട്ട് ഇട്ട് കൊടുക്കാം. അത് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ അറിയാവുന്നവരുണ്ടാകും കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നല്ല തിക്കായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒരു തിക്നെസ്സിന് വേണ്ടി ഞാൻ ദേ ആ കടല അരച്ച് വെച്ചത് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റും നല്ല ഒരു തിക്നെസ്സും കൊഴുപ്പും എല്ലാം കിട്ടും. ഇത് ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കടലക്കറിയാണ്. വെരി ടേസ്റ്റിയാണ്. ശരിക്കും ഇങ്ങനെ വെക്കാത്ത ആരെങ്കിലും ഉണ്ടെന്ന് വെച്ച് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പം അടിപൊളി ഒരു കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എളുപ്പമാണ്. ഇത് വേണമെങ്കിൽ കറിയും നമുക്ക് കുക്കറിൽ തന്നെ വെക്കാം. അപ്പോൾ ഈ കടലക്കറിക്ക് കോമ്പിനേഷനായിട്ട് നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണിതേ, കണ്ടില്ലേ? നല്ല അടിപൊളി ഇഡ്ഡലി ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം കടലക്കറിയും ഇഡ്ഡലിയും കോമ്പിനേഷൻ ഇഷ്ടമല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇഡ്ഡലിയും റെഡിയായി, കടലക്കറിയും റെഡിയായിട്ടുണ്ട്. അപ്പം ഇത് ഒരു എന്താ പറയുക, എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു കടലക്കറിയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക. ഇത് ബ്രേക്ക്ഫാസ്റ്റ് അപ്പം നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലഞ്ചിന് എന്താ ചെയ്യാന്ന് വെച്ചപ്പോൾ എപ്പോഴും ഇറച്ചിയും മീനുമൊക്കെയാണ്. അപ്പം നമ്മുടെ ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവമായതുകൊണ്ട് കുറച്ച് ദിവസം ഇറച്ചിയും മീനും ഒന്നും കയറ്റുന്നില്ല. അതുകൊണ്ട് ഫുൾ വെജാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാനൊന്ന് മിക്സിയിലിട്ട് അടിച്ചിട്ട് കുറച്ച് തേങ്ങ വേണം, അതൊന്ന് ചിരകി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാനൊരു പുളിശ്ശേരി, ഒരു മോര് ചാച്ചിയതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും ഐറ്റം വേണം. ഞാനത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ചിലർ മോര് കാച്ചിയിൽ ഇതൊന്നും ഇടാറില്ല, പക്ഷെ ഞാൻ വെക്കുമ്പോൾ ഇതൊക്കെ ചേർക്കും. അപ്പം ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ കടുക് പൊട്ടിക്കുകയാണ്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്ന ശേഷം നമ്മൾ മുമ്പേ എടുത്ത് അരിഞ്ഞ് വെച്ചിരുന്ന നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്ന ശേഷം നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ മഞ്ഞൾപ്പൊടി ആ എണ്ണയിൽ കിടന്നൊന്ന് മൂക്കണം. അപ്പം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ഞാനിതിലിടുന്ന വേറൊരു ഐറ്റം എന്താണെന്ന് വെച്ചാൽ വെള്ളരിക്ക. അപ്പം കുറച്ച് വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് അത് അതിലോട്ടിട്ട് കൊടുത്തു. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു, ഒത്തിരി ഉപ്പും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ കിടന്നൊന്ന് വേവിച്ചെടുക്കുക. ഇത് കുക്കറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ വെന്തോളും. കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചാൽ മതി. അപ്പം ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളരിക്കയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ബാക്കി ഇനി ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മിക്സിയിലിട്ട് അടിച്ച് വെച്ചിരുന്ന തൈര്, കട്ട തൈരായിരുന്നു, അത് ഞാൻ മിക്സിയിലിട്ട് അടിച്ച് ഇങ്ങനെ വെള്ളം പോലെ ആക്കി എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയും കൂടി ഇടുവാണ്. ഇനിയിപ്പം നിങ്ങൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. അറിയാവുന്നവരുണ്ടാവും. തൈര് ഒഴിച്ച് കൊടുത്തു, തേങ്ങ ഒഴിച്ച് കൊടുത്തു. ഇനി നമ്മൾ തിളപ്പിക്കാൻ പാടില്ല. ഒന്ന് ചെറിയ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ. തിള വരുന്ന കാണുമ്പോൾ അപ്പം തന്നെ ഓഫ് ചെയ്യുക, ഫ്ലെയിം ഓഫാക്കുക. തിളച്ച് കഴിയുമ്പോൾ പിരിയും. നമ്മൾ പാലൊക്കെ പിരിയുന്ന കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ ഇതും പിരിഞ്ഞു പോകും. തൈര് വേറെ, വെള്ളം വേറെ, തേങ്ങ വേറെ, അങ്ങനെയായിട്ട് കിടക്കും. അപ്പം ഒരു മോരിൻ്റെ ഒരു ടെക്സ്ചറേ മാറും, ഒരു വേറൊരു രീതിയായി പോവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തിളപ്പിക്കരുത്, ചെറു തീയിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കാനേ പാടുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇന്നത്തെ ലഞ്ച് ഞാൻ ലാസ്റ്റ് കുറച്ച് ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.